മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ കരട് പട്ടികയിൽ ഉൾപ്പെടാത്ത സാഹചര്യത്തിൽ ചൂരൽമല റാട്ടപ്പാടിയിലുള്ളവർ പ്രത്യക്ഷ സമര പരിപാടിയിലേക്ക് കടക്കുന്നു എന്ന വാർത്ത. സ്വന്തമായി വീടില്ലാത്ത കുടുംബങ്ങളെ പട്ടികയിൽ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധം. മുണ്ടക്കൈയിലെ പാടിയും ഇത്തരത്തിൽ പട്ടികയിലില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
3 ലിസ്റ്റ് വന്നപ്പോൾ ഞങ്ങൾ അതിലുണ്ടാവും എന്നുള്ള പ്രതീക്ഷയായിരുന്നു. എന്താ വെച്ചാൽ ഇത്രയും ദുരിതങ്ങൾ ഇത് കണ്ടിട്ട്, പക്ഷെ അതിലൊന്നും ഞങ്ങളെ പേരുമില്ല, ഒന്നുമില്ല. ഇപ്പം ഞങ്ങൾക്ക് ഉറക്കില്ല. ഇനിയിപ്പോൾ നിന്നൊരു വീടില്ലെങ്കിൽ ഞങ്ങൾ എവിടെ പോകുന്നുള്ള ആശങ്കത്തിലാണ് ഞങ്ങൾ ഇപ്പോഴും ഇരിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ ഇത് ഞങ്ങൾക്ക് കണ്ണുറന്ന് ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തണം എന്നാണ് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്. എന്താ വെച്ചാൽ ഞങ്ങൾ അത്ര ഇപ്പോൾ വേദന അനുഭവിച്ചിട്ട് ഞങ്ങൾക്ക് ഉറക്കില്ലാത്തൊരു ജീവിതമാണിപ്പോൾ. ഭക്ഷണം വരെ ഇപ്പോൾ തൊണ്ടേന്ന് ഇറങ്ങണില്ല, ഞങ്ങൾക്കൊരു വീടില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ.
മുണ്ടക്കൈ HML ഫാക്ടറിക്ക് സമീപമുള്ള 4 പാടികളാണ് 3 പട്ടികയിലും ഉൾപ്പെടാതെ പോയത്. ഇവർ 25ഓളം കുടുംബങ്ങളുണ്ട്. ഇതിൽ തൊഴിലാളികളുണ്ട്, വാടകയ്ക്ക് താമസിച്ചവരുണ്ട്.
പാടിക്കാരെങ്ങനെ ഒഴിവാക്കാൻ പാടില്ലല്ലോ. ഞങ്ങൾക്കല്ലാതെ വേറെ പോകാനൊരു വീടോ സ്ഥലമോ ഞങ്ങൾക്കൊന്നുമില്ല. ഈ വാടകയിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് ഭയങ്കര കഷ്ടമാണ്. അന്നത്തെ രാത്രി ഞങ്ങൾ അനുഭവിച്ച ചെറിയ ചെറിയ കുഞ്ഞു മക്കൾ, ഞങ്ങൾ വരാൻ നിന്നാലും ഞങ്ങളെ മക്കൾ ഇങ്ങോട്ട് വരികയില്ല.
ഈ പാടിയോട് ചേർന്നാണ് ജോൺ മത്തായി കമ്മിറ്റി കല്ലിട്ടിരിക്കുന്നത്. നോ ഗോസോൺ പരിധി അല്ലെന്നാണ് ന്യായീകരണം. ഇതിന് തൊട്ടുതാഴെയാണ് ഉരുൾ പൊട്ടി ഒലിച്ചിരിക്കുന്നത്. HML ഫാക്ടറിയെ സംരക്ഷിക്കാനാണ് പാടികളെ നോ ഗോസോൺ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നതെന്ന് കുടുംബങ്ങൾ ആരോപിക്കുന്നു.
5 പാടികളിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് 50 മീറ്ററിൽ ചുരുങ്ങിയതേ ഉള്ളൂ ഇവിടെ. ഇത് ഉൾപ്പെടുത്താതെ പോയത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഫാക്ടറിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ഇവിടുത്തെ ലയങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ഇവിടെ ഇതര സംസ്ഥാന തൊഴിലാളികളെ വീണ്ടും പാർപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇവർ ഇവിടെ നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
പടവെട്ടിക്കുന്ന്, അട്ടമല, റാട്ടപ്പാടി, മുണ്ടക്കൈപ്പാടി തുടങ്ങിയ പ്രദേശങ്ങളെ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഉരുൾ പൊട്ടിയൊലിച്ച് കടന്നുപോയ പുന്നപ്പുഴയുടെ തൊട്ടടുത്താണ് റാട്ടപ്പാടി. എന്നിട്ടും എന്താണ് ഗുണഭോക്തൃ ലിസ്റ്റിൽ ഇവർ ഉൾപ്പെടാതെ പോയത്? ഈ ചോദ്യമുയർത്തിക്കൊണ്ട് പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് ഇവിടുത്തുകാർ. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.